അർജുനൻ എന്താണ് വേണ്ടതെന്ന് കൃഷ്ണൻ മനസ്സിലാക്കി അർജുനന് കൊടുക്കുകയാണ്. അപ്പൊ സഖ്യം, സുഹൃത്തായി കാണാനുള്ള ഒരു കഴിവ് അർജുനുണ്ട്, അത് കാണിച്ചു കൊടുക്കാനുള്ള കഴിവ് ഭഗവാനുണ്ട്.
പല ഷേപ്പായിരിക്കും.
അതെന്തിനാ അങ്ങനെ വെക്കണത്? വെക്കണ സമയത്ത് ഞാൻ പറയുന്നത് ദുഃഖം, സുഖം, സന്തോഷം, സന്താപം, ജയം, തോൽവി, ഇതൊക്കെ ബാലൻസ് ചെയ്യുന്നതാണ് ജീവിതം എന്ന് ഞാൻ അറിയുന്നു ഭഗവാനെ എന്ന് ഭഗവാനെ അറിയിക്കുകയാണ്. നമ്മുടെ കൃഷ്ണന്റെ അടുത്ത് പോയ കുചേലൻ എന്തൊക്കെയോ ചോദിക്കാൻ പോയതാണ് പ്രാർത്ഥിച്ചിട്ട്. എന്തെങ്കിലും ചോദിച്ചോ? ഒന്നും ചോദിച്ചില്ല. എങ്ങനെയാ പോയത്? ദാസനായിട്ടാണ് പോയത്. ദാസ്യമാണ്, ഞാൻ അങ്ങയുടെ അടുത്തിരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് പറഞ്ഞു. ഹനുമാൻ എന്തർത്ഥിച്ചിട്ടാണ് രാമന്റെ അടുത്ത് പോവാറുള്ളത്? ഹനുമാൻ ഒന്നും ചോദിക്കാറില്ല. ഹനുമാൻ അടുത്തെത്തുമ്പോ തന്നെ രാമന് മനസ്സിലാവുന്നു എന്തിനാണ് ഹനുമാൻ വന്നത് എന്ന്. സഖ്യം, അർജുനൻ കൃഷ്ണന്റെ അടുത്ത് ഭഗവാന്റെ അടുത്ത് ഒന്നും ഉരിയാടേണ്ട കാര്യമില്ല. അർജുനൻ എന്താണ് വേണ്ടതെന്ന് കൃഷ്ണൻ മനസ്സിലാക്കി അർജുനന് കൊടുക്കുകയാണ്. അപ്പൊ സഖ്യം, സുഹൃത്തായി കാണാനുള്ള ഒരു കഴിവ് അർജുനുണ്ട്, അത് കാണിച്ചു കൊടുക്കാനുള്ള കഴിവ് ഭഗവാനുണ്ട്. അപ്പൊ ഓരോ ദേവീ സങ്കല്പങ്ങളിൽ പോലും, ഭഗവാന്റെ കൃഷ്ണന്റെ കാര്യം മാത്രമല്ല, നമ്മൾ ദേവീ സങ്കല്പങ്ങൾ പറയുമ്പോൾ ദശമഹാവിദ്യ എന്ന് പറയുന്നുണ്ട്. അതില് സുന്ദരിയായിരിക്കുന്ന ത്രിപുരസുന്ദരി അല്ല, ധൂമാവതിയായിരിക്കുന്ന 70 വയസ്സുള്ള സ്ത്രീ, 17 വയസ്സുള്ള കുട്ടി മുതല് 70 വയസ്സുള്ള സ്ത്രീ വരെ, അതിനിടയിൽ 45-50 വയസ്സ് പ്രായം തോന്നുന്ന ദുർഗാദേവി, നമ്മുടെ അമ്മയുടെ ഒരു സിസ്റ്റർ എടുത്ത് നമ്മൾ കംപ്ലൈന്റ് പറയുന്നത് പോലെ നമുക്ക് പറയാം. അപ്പോ ഒന്ന് സുഹൃത്തായിട്ടാണ്. അപ്പൊ 70 വയസ്സുള്ള സ്ത്രീയെ 70 വയസ്സുള്ള ഒരു പ്രായത്തിലുള്ള നമ്മളൊക്കെ കാണുന്ന സമയത്ത് നമ്മുടെ സുഹൃത്തായിട്ടാണ് കാണാം. മരണമാണ് എൻ്റെ അടുത്ത് വരാൻ പോകുന്നത് എന്നുള്ള ധാരണ. അതേസമയത്ത് ടീനേജർ കാണുമ്പോൾ 70 വയസ്സുള്ള ധൂമാവതിയെ അല്ല കാണേണ്ടത്. അപ്പൊ ഞാനതാ പറഞ്ഞത്, ആരോട് ചോദിക്കുന്നു എന്നുള്ളത് കൂടി അർത്ഥമാണ്. ഞാൻ എന്തു ചോദിക്കുന്നു എന്നറിയുമ്പോ ആരോട് ചോദിക്കുന്നു എന്ന് കൂടി അറിയണം. എനിക്ക് ശക്തിയാണ് വേണ്ടതെങ്കിൽ ഞാൻ ലക്ഷ്മിയുടെ അടുത്ത് പോയിട്ട് കാര്യമില്ല. കാശാണ് വേണ്ടെങ്കിൽ ലക്ഷ്മിയുടെ അടുത്ത് പോവാം, അറിവാണ് വേണ്ടെങ്കിൽ സരസ്വതിയുടെ അടുത്ത് പോവാം. നമ്മുടെ ഭാരതീയ സങ്കല്പത്തില് ഓരോ ഭഗവതി ഭഗവാന്മാർക്കും ഡിഫറെന്റ് ഡിപ്പാർട്ട്മെന്റ് വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്തിനു പോകണം, ആരെ കാണണം, എങ്ങനെ പോകണം, പോകുന്ന സമയത്ത് എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത്. ഇപ്പൊ ദേവിയുടെ അടുത്ത് പോകുമ്പോൾ ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുപോകാം, കൃഷ്ണന്റെ അടുത്ത് പോകുന്ന സമയത്ത് മഞ്ഞ പുഷ്പമാണ് കൊണ്ടുപോകേണ്ടത്. അപ്പൊ എന്റെ സുഹൃത്താണ്, എനിക്ക് അറിയുന്ന ആളാണ്, അവർക്ക് എന്താണ് വേണ്ടത് എന്ന് എനിക്കറിയാം. ഇതിനേക്കാളുമൊക്കെ പ്രാധാന്യമായിട്ട് വേണ്ടത് ഞാൻ എന്നെ അർപ്പിക്കുകയാണ്. ആത്മനിവേദനം, സ്വയം സമർപ്പണം എന്നാണ്. എന്റെ പൂർണ്ണമായിട്ടും ഞാൻ ഭഗവാനിൽ ലയം പ്രാപിച്ച് ഞാൻ ചേരുമ്പോ, ബലിചക്രവർത്തിയൊക്കെ അങ്ങനെയാണ്. ബലി മഹാരാജൻ എന്താ ചെയ്തത്? സ്വയം അർപ്പിക്കുകയാണ് ചെയ്തത്, ഭഗവാനിലേക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ ഓരോ ഭക്തനും അവനവന്റെ ഭാവനയ്ക്കും ഇഷ്ടത്തിനും അനുസരിച്ച് സേവിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള വ്യത്യസ്തമായ തരത്തില് വ്യത്യസ്തമായ ഭാവങ്ങളില് ഭക്തിയെ ആരാധനയിലൂടെയും സ്നേഹത്തിലൂടെയും പലതരത്തിലും പ്രകടിപ്പിക്കാൻ സാധിക്കും. അത് സ്നേഹമാവാം, അമ്മയ്ക്ക് മക്കളോടുള്ള സ്നേഹം, ഉണ്ണികൃഷ്ണനോട് നമ്മൾ പറയുമ്പോൾ ആ ഭഗവാന്റെ രൂപങ്ങളും ഭാവങ്ങളും അനുസരിച്ചും നമ്മൾ മാറും. ഉണ്ണികൃഷ്ണനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളും മാരേജ് പ്രോബ്ലംസ് ഉണ്ണികൃഷ്ണനോട് പറയാൻ പറ്റില്ല. കാരണം ഉണ്ണികൃഷ്ണൻ ചെറിയ കുട്ടിയാണ്. ഉണ്ണികൃഷ്ണന് വിവാഹം കഴിഞ്ഞിട്ടുള്ള ആൾക്കാരുടെ പ്രോബ്ലം മനസ്സിലാവില്ല. അപ്പൊ അതറിയണമെങ്കിൽ ബാലകൃഷ്ണനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ബാലകൃഷ്ണൻ വിഷ്ണുവിന്റെ രൂപത്തില് യഥാർത്ഥ കൃഷ്ണനായി വലിയ രൂപത്തില് ഈ ശംഖുചക്രങ്ങളൊക്കെ കയ്യിലേന്തി നടക്കുന്ന വിഷ്ണുവിന്റെ രൂപങ്ങളിൽ നമ്മൾ കാണുമ്പോഴാണ് എന്റെ പ്രശ്നങ്ങൾ പറയാൻ പറ്റുക. ഇനി സമാധാനത്തിൽ ഇരിക്കുന്ന ഒരാളോട് നമ്മൾ എന്റെ പിന്നെ അഹങ്കാരിയായ ഒരു വ്യക്തിയുടെ പ്രശ്നങ്ങൾ പറയാൻ പറ്റില്ല. ആയുധമുള്ള ഭഗവാന്റെ അടുത്ത് തന്നെ പറയേണ്ടി വരും. അപ്പോ ഏത് രൂപത്തിലാണ്, ഉറ്റ ചങ്ങാതിയായിട്ടാണോ, കാര്യങ്ങൾ എങ്ങനെ കണ്ടറിക്കാൻ അറിയാൻ സാധിക്കും എന്നൊക്കെ പറയുന്ന സമയത്ത്, അതുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണൻ അർജുനന് യഥാർത്ഥ രൂപം കാണിച്ചു കൊടുക്കുന്നത്. നിന്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞോളൂ, എന്റെ ഉള്ളിൽ എല്ലാ ശക്തിയുമുണ്ട് എന്ന് പറയുന്നത്. അപ്പോ ഒരു യജമാനന് ദാസനോട് പറയുന്ന രൂപത്തിലും ദാസൻ യജമാനനോട് പറയുന്ന രൂപത്തിലും ഒക്കെ കാണാൻ സാധിക്കും. നമുക്ക് ഡിമാൻഡ് ചെയ്യാൻ സാധിക്കും, ആഗ്രഹിക്കാൻ സാധിക്കും. അമ്മയുടെ വാത്സല്യത്തോടുകൂടി യശോദ കൃഷ്ണനോട് പറഞ്ഞതുപോലെ പറയാൻ പറ്റും, മാധുര്യത്തോടുകൂടി പറയാൻ സാധിക്കും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. രാധ കൃഷ്ണനോട് പറയുന്നത് മാധുര്യത്തോട് കാമുകൻ പ്രണയം പറയുന്ന രൂപത്തിലാണ് പറയുക. മീര പറയുന്ന ഭക്തിയല്ല രാധ പറയുന്ന ഭക്തി. അപ്പോ ശാന്തമായിട്ട് പറയാം, ആത്മനിവേദനമായിട്ട് പറയാം. ഓരോ ഭക്തനും വ്യത്യസ്തമായ രൂപത്തിലും ഭാവത്തിലും. നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്, എങ്ങനെ പ്രാർത്ഥിക്കണം. ഈ കാലഘട്ടങ്ങളിലൊക്കെ ചില മണ്ടന്മാരായിട്ടുള്ള ചില ആൾക്കാർ ബാക്കിയുള്ളവർക്ക് എന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെയൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്, അങ്ങനെ ഒരു പ്രിസ്ക്രിപ്ഷനും കൊടുക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. അത് എന്റെ ചുറ്റുമുള്ള ആൾക്കാരുടെ പ്രായമനുസരിച്ച്, ഭേദമനുസരിച്ച്, വലിപ്പമനുസരിച്ച്, കാര്യങ്ങളനുസരിച്ച് ശ്രദ്ധിച്ച് സ്ഥലം, സമയം, ശരീരം, മുട്ടുകുത്തിയിരുന്നിട്ടേ പ്രാർത്ഥിക്കാവൂ എന്നൊരാൾ പറഞ്ഞിട്ട് മുട്ടുകുത്താൻ പറ്റാത്ത ഒരാൾ, നമസ്കരിക്കാൻ പറ്റാത്ത ഒരാളോട് അങ്ങനെ ചെയ്യണമെന്ന് ശഠിക്കാൻ പറ്റുമോ എനിക്ക്? പറ്റില്ല. അതുകൊണ്ട് പലപ്പോഴും യോഗ അഭ്യസിക്കുമ്പോൾ പോലും പത്മാസനത്തിലിരിക്കണം, പത്മാസനത്തിലിരിക്കുന്ന യോഗയിൽ എവിടെയും പറഞ്ഞിട്ടില്ല. തലകുത്തി നിൽക്കണം ശീർഷാസനത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എത്രയോ മഹർഷിമാരും ഭഗവാന്മാരും തലകുത്തി നിൽക്കുന്ന പടം കണ്ടേനെ, ഇതുവരെ ഇല്ലല്ലോ അങ്ങനെ. അപ്പൊ ഒക്കെ വളച്ചൊടിച്ച് പറയുന്ന ഈ ഒരു കാലഘട്ടത്തില് കുറേ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് പലരും ചോദിക്കാറുള്ളത്. ബാക്കി പല മതസ്ഥർക്കും വലിയ വലിയ പ്രോബ്ലംസ് ഒന്നുമില്ല. കാരണം ഒരു രൂപം കൃത്യമായിട്ട് ചട്ടവട്ടത്തിൽ ഉണ്ടാക്കി അതുണ്ട് 20 സെഞ്ചുറിയിൽ തുടങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ 18 സെഞ്ചുറിയിൽ തുടങ്ങിയിട്ടുണ്ടാവും. ആകെ 3000 വർഷം പഴക്കമുള്ളതേ ഉള്ളൂ. ഭാരതീയ സങ്കല്പം എന്ന് പറയുന്നത് വർഷാവർഷങ്ങളായിട്ട് പഴക്കം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പല തരത്തിലുമാണ്. ഇപ്പൊ ടിബറ്റിലും ഞങ്ങൾ കൈലാസത്തിലൊക്കെ പോകുന്ന സമയത്ത് ഈവൻ ബദരീനാഥ്, കേദാർനാഥിലൊക്കെ പോകുമ്പോൾ കല്ലുകളുടെ മുകളിൽ കല്ലെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു സ്തൂപം പോലെ വെച്ചിട്ട് കാണാം. അതും ഒരു പ്രാർത്ഥനയാണ്. ശ്രദ്ധയോടുകൂടി കല്ലിന്റെ മുകളിൽ കല്ല് വെച്ചാലേ അത് അട്ടിയായിട്ട് വെക്കാൻ പറ്റുള്ളൂ. കുറേ കല്ലുകൾ, അതും കുത്തിയൊഴുകുന്ന പുഴയുടെ തീരത്തൊഴുകുന്ന കല്ലുകൾക്ക് ചെറിയ റൗണ്ട് ആയിട്ടുണ്ടാവും, ഫ്ലാറ്റ് ആയിട്ടുണ്ടാവും. വളരെ നമ്മുടെ സാധാരണ ചെങ്കല്ല് വെക്കുന്നത് പോലെയോ മാർബിൾ വെക്കുന്നത് പോലെയോ അല്ലല്ലോ. ഈ റിവറിന്റെ ഓരത്ത് കിട്ടുന്ന, നദിയുടെ ഓരത്ത് കിട്ടുന്ന കല്ലുകൾ പെറുക്കിയെടുത്തിട്ട് ഒന്നിന്റെ മുകളിൽ ഒന്ന് വെക്കുന്ന സമയത്ത് ഉരുണ്ടു വീഴും.
പല ഷേപ്പായിരിക്കും.
അതെന്തിനാ അങ്ങനെ വെക്കണത്? വെക്കുന്ന സമയത്ത് ഞാൻ പറയുന്നത് ദുഃഖം, സുഖം, സന്തോഷം, സന്താപം, ജയം, തോൽവി, ഇതൊക്കെ ബാലൻസ് ചെയ്യുന്നതാണ് ജീവിതം എന്ന് ഞാൻ അറിയുന്നു ഭഗവാനെ എന്ന് ഭഗവാനെ അറിയിക്കുകയാണ്. ഇത് ബാലൻസ് ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത്, ഈ ബാലൻസിങ്ങിന് എന്നെ സഹായിക്കണമേ എന്നാണ്. അപ്പൊ എന്താ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? എന്തു ചെയ്താലും പ്രാർത്ഥിക്കേണ്ടത് നന്ദിയുണ്ട് ഈ ജീവിതം തന്നതിന്, എനിക്ക് സഹായം വേണം, പ്രശ്നങ്ങൾ പരിഹരിച്ച് തരുവല്ല വേണ്ടത്, പ്രശ്നപരിഹാരത്തിനുള്ള കഴിവും അറിവും എനിക്ക് തരണമേ ഭഗവാനെ എന്നുള്ള പ്രാർത്ഥനയാണ്. ഇനി ബൈ ചാൻസ് എൻ്റെ ആഗ്രഹങ്ങൾ പോലും തെറ്റായി പോവുകയാണെങ്കിൽ ആ ആഗ്രഹങ്ങളിൽ നിന്ന് എനിക്ക് വിടുതൽ തരണേ, അതുകൊണ്ട് അത്യാർത്തിയില്ലാത്തൊരു മനുഷ്യനായിട്ട് എന്നെ മാറ്റണേ, ആവശ്യങ്ങൾ മാത്രം അറിയാനുള്ള കഴിവെനിക്ക് ഉണ്ടാക്കി തരണേ, ഞാനും ഭഗവാനുമായിട്ടുള്ള ബന്ധം, അതാണ് ചിന്മുദ്ര, ആ ബന്ധം എനിക്ക് സ്ഥാപിക്കാൻ സാധിക്കണമേ, എനിക്ക് ഭഗവാനിലേക്ക് വിശ്വാസം ഉണ്ടാക്കി തരണമേ, എൻ്റെ മാനസികമായ ബുദ്ധിപരമായ മാനസികമായ ശക്തി എനിക്കുണ്ടാകണമേ. എന്ത് പ്രശ്നങ്ങളും ഉണ്ടാവരുത് എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. എല്ലാ പ്രശ്നങ്ങളും ഭഗവാൻ തന്നോളൂ, അതൊക്കെ ഏറ്റെടുക്കാനുള്ള ശക്തി എനിക്ക് ഉണ്ടാക്കി തരണേ ഭഗവാനെ. ഇതൊക്കെയാണ് ഭഗവാനോട് നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ പറയേണ്ടത്. അപ്പൊ എനിക്ക് ആരോഗ്യം വേണം, സന്തോഷം വേണം, സമാധാനം വേണം, എൻ്റെ കുടുംബം നന്നാവണം, എനിക്ക് നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവണം, എൻ്റെ ലോകത്തിൽ എല്ലാവരും നന്നാവണം.
സന്തോഷം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാ? അതിനു വേണ്ടിയിട്ടാണ്. അതുണ്ടാക്കി തരണമേ, നിന്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടമായിട്ട് മാറണമേ, എൻ്റെ ഇഷ്ടം അങ്ങ് മനസ്സിലാക്കിയിട്ട് തെറ്റാണെങ്കിൽ ആ ഇഷ്ടത്തെ അങ്ങയുടെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് തന്നിട്ട് എൻ്റെ ഇഷ്ടമാക്കി മാറ്റി തരണമേ. അപ്പോഴാണ് നമ്മളാവുക. അതാണ് മതം. മതം എന്ന് പറഞ്ഞ ഇഷ്ടം എന്നാണ്. എൻ്റെ ഇഷ്ടം, എൻ്റെ മതം തെറ്റാണെങ്കിൽ അങ്ങ് എൻ്റെ ഇഷ്ടം മനസ്സിലാക്കിയിട്ട് എൻ്റെ അഭിമതം മനസ്സിലാക്കി എനിക്ക് എന്താണ് വേണ്ടത് എന്ന് അങ്ങനെ പൊതുവായിട്ട് പ്രാർത്ഥിക്കുന്ന ജനങ്ങളുണ്ട്. നമ്മളൊക്കെ പലപ്പോഴും ഈ ലോകത്തെല്ലാവർക്കും സന്തോഷവും സമാധാനവും തരണമേ എന്ന് പ്രാർത്ഥിച്ചു പോകുന്നവരാണ്. അപ്പൊ ഇങ്ങനെ ഒരു ചട്ടവട്ടത്തിൽ കൃത്യമായിട്ട് ഇതാണ് ചെയ്യേണ്ടത് എന്ന് പറയാൻ പറ്റുന്നതല്ല ഭാരതീയ സങ്കല്പപ്രകാരം. അത് കൃത്യമായിട്ട് ഇത്ര കാശ് കൊടുത്ത് ഇന്ന സംഭവം നേറ്റിയെടുക്കണം എന്നുള്ള അർച്ചന ചീട്ടുണ്ടാക്കലല്ല പ്രാർത്ഥന. ഞാൻ 1000 പ്രാവശ്യം ഭഗവാന്റെ പേര് ചൊല്ലുന്ന സഹസ്രനാമങ്ങളാണ് ഞാൻ ചൊല്ലേണ്ടത്. ഞാൻ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മക്കളെ കളിപ്പിക്കുന്ന സമയത്ത് പൊന്നെ, ചക്കരെ, മുത്തേ, തേനെ എന്നൊക്കെ വിളിക്കുമല്ലോ. അതറിയാണ്ട് വിളിച്ചു പോകുന്നതല്ലേ. ഞാൻ ഇത് ആരെങ്കിലും വിളിക്കുന്നത് കേട്ടിട്ട് അതൊക്കെ ബൈഹാർട്ട് പഠിച്ചിട്ട് എൻ്റെ മകന്റെ ഒരു സ്നേഹവുമില്ലാത്ത ഭാവത്തില് തേനെ, ചക്കരെ, പൊന്നെ, തങ്കം എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അത് വളരെ ആർട്ടിഫിഷ്യൽ ആവും. അതുകൊണ്ട് പലപ്പോഴും ഈ സഹസ്രനാമം എന്ന് പറയുന്നതൊക്കെ അറിയാതെ ഭഗവാനോട് സ്നേഹം വരുമ്പോ എൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ളത് എഴുതപ്പെട്ടിട്ടുള്ളതാണ് സഹസ്രനാമം. ഒരു കവി എഴുതിയിട്ടുള്ളതായിരിക്കും. അത് നമ്മൾ ബൈഹാർട്ട് പഠിച്ചു ചൊല്ലേണ്ട കാര്യമൊന്നുമില്ല. ബുദ്ധിമുട്ടിയിട്ട് കടിച്ചാ പൊട്ടാത്ത സഹസ്രനാമങ്ങൾ ചൊല്ലേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അത് ചൊല്ലുമ്പോ അതിന്റെ അർത്ഥം മനസ്സിലാക്കി, ഓ ഇതാണ് ഭഗവതി എന്നറിയുമ്പോ എൻ്റെ ഉള്ളിൽ വരുന്ന ഒരു സന്തോഷം കൊണ്ട് ഞാൻ കാലക്രമത്തിൽ അത് പഠിച്ച് അതിന്റെ അർത്ഥം മനസ്സിലാക്കി ഞാൻ ഉരുവിടുമ്പോ എനിക്ക് കുറച്ചുകൂടി ഉള്ളിലേക്ക് ഭഗവാനെ അറിയാൻ സാധിക്കും. അപ്പൊ അത്യാവശ്യമായിട്ട് വേണ്ടത് ഭഗവാനെ അറിയുക എന്നുള്ളതാണ്. ഈ ശ്ലോകങ്ങൾക്കും നാമങ്ങൾക്കും ചിന്തകൾക്കും ഒക്കെ അത്യാവശ്യമായിട്ട് വേണ്ടത് അറിവാണ്. ഭഗവാനെ അറിയാനുള്ള മാർഗമായിട്ട് ഇതൊക്കെ കാണുക, കൃത്യമായിട്ട് അറിയാം. അതിനുള്ള കുറെ മാർഗങ്ങളാണ് പക്ഷെ ഇന്ന് ഭക്തിയായിട്ട് കൊണ്ടു നടക്കുന്നത്. ഭഗവാനെ അറിയാനുള്ള മാർഗങ്ങളല്ല ഭക്തി, അത് രണ്ടും സെപ്പറേറ്റ് ആണ്. പഠിക്കുന്ന കുറേ സംഭവങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത് എത്ര വേണമെങ്കിലും പറയാം, പക്ഷെ ഇത്ര മതി എന്ന് എനിക്ക് തോന്നുന്നു. സന്തോഷം.
Thank you doctor.